മോനെ അർപ്പിതേ. ആഹാ, ടീച്ചർ വന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം മോനെ? എത്ര നാളായി നിന്നെ കണ്ടിട്ട്? സുഖമായിരിക്കുന്നോ? അവധിക്കാലമായിട്ടും വലിയ രസമൊന്നുമില്ല. ആൻറ്റി അച്ഛനും ജോലിക്ക് പോവുമല്ലോ, പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാ, ഫുൾ ബോറടിയാ.
ടീച്ചർ വന്നെന്ന് തോന്നുന്നു. കറിയൊക്കെ ആയിട്ടുണ്ട്. ഈ ചിക്കനും കൂടി റെഡിയായെങ്കിൽ ഇപ്പൊ ചോറ് കൊടുക്കായിരുന്നു. ടീച്ചർക്കാണെങ്കിൽ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുവിൻ്റെ കാര്യം പിന്നെ പറയണോ, അവനും ഇഷ്ടമാണ്.
എന്താണ് ഡോക്ടറെ ഒരു ആത്മകഥം? എന്നെക്കുറിച്ചാണ് പറയുന്നത്?
ഞാനിപ്പോൾ ടീച്ചറുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ടീച്ചർ വന്നെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ടീച്ചറുടെ സൗണ്ട് കേട്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ തിരക്കായിപ്പോയി.
ഞാൻ വരുന്നത് കൊണ്ട് കുറേ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയെന്ന് തോന്നല്ലോ. എന്തൊക്കെയാ ടീച്ചർ ഉണ്ടാക്കിയത്? എനിക്ക് എന്താണെങ്കിലും കുഴപ്പമില്ല.
ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ എന്നും ഉണ്ടാക്കുന്ന കറികൾ തന്നെ. പിന്നെ ചിക്കനും മീനും ഇറച്ചിയും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ടീച്ചർ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്നതല്ലേ സ്ഥിരം താമസിക്കാൻ.
ആൻറ്റി, ഞാനെന്നാ ടീച്ചർക്ക് മുറി കാണിച്ചു കൊടുക്കട്ടെ?
മോൻ പറഞ്ഞത് നന്നായി. ഞാനാണെങ്കിൽ ആ കാര്യം മറന്നു പോയായിരുന്നു. മോൻ ടീച്ചറും കൂടി ചെല്ല്, മുറി കാണിച്ചു കൊടുക്ക്.
തിരക്കൊന്നും വേണ്ടെന്നേ, ഇനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ഞാനിന്ന് പോവൊന്നുമില്ലല്ലോ, ഇവിടെ തന്നെയല്ലേ ഇനി.
അതല്ല, എന്നാലും ടീച്ചർ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല മടുപ്പ് കാണും. ടീച്ചർ പോയി റെസ്റ്റ് എടുക്ക് കുറച്ച് നേരം.
ടീച്ചറുടെ മുറി മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ടീച്ചർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുറി ഇഷ്ടമായില്ലെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വേറെ റൂമാക്കി തരാം. ടീച്ചർക്ക് വേണമെങ്കിൽ ആ ബാൽക്കണിയുള്ള മുറി കൊടുക്കാം, അവിടെ ആകുമ്പോൾ നല്ല കാറ്റ് കിട്ടുമല്ലോ.
എന്തിനാ മോനെ എനിക്ക് മുകളിലുള്ള റൂം തന്നെ? താഴെയുള്ള ഏതെങ്കിലും റൂം തന്നാൽ പോരായിരുന്നോ? അത് പിന്നെ ടീച്ചറെ, ഇവിടെ താഴെ 2 റൂമേ ഉള്ളൂ. അതിൽ ഞാനും അച്ഛനും ആൻറ്റിയൊക്കെ ഉണ്ട്. മുകളിലാകുമ്പം 3 മുറിയുണ്ട്. ടീച്ചർക്ക് മുകളിൽ പറ്റുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, എൻ്റെ റൂമിനെ മുകളിലേക്ക് ആക്കിക്കോളാം. അതൊന്നും വേണ്ടി വരില്ല മോനെ, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. എന്നാൽ ടീച്ചർ വാ, നമുക്ക് മുകളിലേക്ക് പോകാം. ഇതാ ടീച്ചറുടെ മുറി. ടീച്ചർക്ക് ഇഷ്ടമായി? എങ്ങനെയുണ്ട്? ടീച്ചർ എന്നാൽ കുറച്ചു നേരം കിടന്നോ, മടുത്തില്ലേ? നല്ല മുറിയൊക്കെയാ, പക്ഷെ ഇതിൻ്റെ പെയിന്റ് ഒരു സുഖമില്ല, വേറെ പെയിന്റ് കൊടുക്കാമായിരുന്നു.
ഒരു 20 മിനിറ്റ് ഞാൻ അതിനുള്ളിൽ വരാം. നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാവോ? വീട്ടിൽ കുറച്ച് തിരക്കുകളായിപ്പോയി, അതാട്ടോ വൈകുന്നേ, വേറൊന്നും വിചാരിക്കരുത്. അപ്പുമോനെ, അപ്പുമോനെ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ ആൻറ്റി, എന്തിനാ വിളിച്ചേ?
മോനെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ചോറും കറിയെല്ലാം റെഡിയാക്കി കിച്ചണിൽ വെച്ചിട്ടുണ്ട്. ടീച്ചറും അച്ഛനും എല്ലാം എടുത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മോനെ, കറിയൊക്കെ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കണേ, നിലത്തൊന്നും മറിക്കല്ലേ. ആൻറ്റി അതെല്ലാം തുടയ്ക്കണ്ടേ, ആൻറ്റിക്ക് സമയമില്ല.
ഓക്കെ ആൻറ്റി, ഞാനത് ശ്രദ്ധിച്ചോളാം. ബായ്.
ബായ് മോനെ.
ഇനി കുറച്ചു നേരം TV കാണാം. സോണി പിക്സിൽ എന്തെങ്കിലും സിനിമ കാണും.
A few minutes later.
അച്ഛൻ എന്തായാലും വരാൻ വൈകും. അതിനു മുമ്പേ സൗമ്യ ടീച്ചർക്ക് ചോറ് കൊടുക്കാം. ടീച്ചർ മടുത്തു വന്നതല്ലേ. ടീച്ചറേ, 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 ടീച്ചറേ. എന്താ ഇത്, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ല. കുറച്ചു നേരം കിടക്കാന്ന് വിചാരിച്ചപ്പോൾ. അയ്യോ ടീച്ചർ എന്തിനാ ചൂടാവുന്ന? ഞാനൊന്നും ചെയ്തില്ലല്ലോ. Arpit, don't you know basic manners? ഒരാളുടെ മുറിയിൽ കയറി വരുമ്പം തട്ടി വിളിക്കണമെന്നറിയില്ലേ? നിന്റെ അച്ഛനും അമ്മയും ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ല ഇതുവരെ? സ്കൂളിൽ വെച്ചിട്ട് ഞാൻ തന്നെ ഇതൊക്കെ നിനക്ക് പറഞ്ഞു തന്നാലേ, എന്നിട്ട് നീ ഇതൊക്കെ മറന്നുപോയോ? ചോറുണ്ണാൻ വിളിക്കാൻ വന്നതാ, കതകിന് മുട്ടാൻ മറന്നുപോയി. Sorry teacher. പാവം പയ്യനാ, പക്ഷെ എന്ത് ചെയ്യാനാ, പറയാതിരിക്കാൻ പറ്റൂലല്ലോ. അതിനിപ്പോ എന്തിനാ ഇത്ര കരയുന്നേ? എന്നാലും സൗമ്യ ടീച്ചർ ഒരു ചെറിയ കാര്യത്തിന് എന്നെ വഴക്ക് പറഞ്ഞില്ലേ? ടീച്ചറിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല.